ഫെറോസിമെന്റിൽ നമ്മൾ ഷെൽഫ് ഉണ്ടാക്കാനുള്ള മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നാല് റൂമിലെ വർക്ക്, കിച്ചണിലെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് ഓരോന്ന് നമുക്ക് കാണിക്കാതിന് ശേഷം അതിന്റെ കാര്യങ്ങളൊന്ന് പറയാം. മുകളിലെ ഒരു റൂമിൽ ചെയ്തൊരു വർക്ക് ഇതാണ് കേട്ടോ. ഇതിന്റെ നേരെ താഴെയുള്ള റൂമിൽ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. നടുവിൽ നമ്മൾ ഡ്രസ്സൊക്കെ തൂക്കിയിടാനുള്ള ഒരു കള്ളി, അതുപോലെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഒരുപാട് കള്ളികൾ കൊടുത്തിട്ടുണ്ട് ഡ്രസ്സൊക്കെ മടക്കി വെക്കാൻ. ഇത് അലമാരുടെ ടോപ്പ് ഭാഗമാണ്. ഇവയും ഒരു സെപ്പറേറ്റ് കള്ളി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മൊത്തത്തിലൊരു ഷെൽഫാക്കി എടുത്താൽ ഒരുപാട് സ്പേസ് കിട്ടും. പിന്നെ ഈ റൂം ഇത് കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു അൾമാറാണ്. ഇത് ഈ ഒരു നാല് തട്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ സ്ഥലത്തിനനുസരിച്ച് ഇതിന്റെ തട്ടുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫെറോ സിമെന്റിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് പ്രൈമർ അടിച്ചിട്ടുണ്ട്. നല്ല ഒരു ബലമുണ്ട്. അവർ കറക്റ്റ് കട്ട് ചെയ്ത് അതിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല വൃത്തി തോന്നിക്കുന്നുണ്ട്. അതുപോലെ കിച്ചണിൽ ചെയ്ത ഫെറോസിമെന്റിന്റെ ഷെൽഫാണ് ഈ കാണുന്നത്. നമ്മൾ ടൈലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് പ്രൈമർ അടിച്ച് ഇപ്പോൾ അതെ കാണാൻ കുറച്ചൊക്കെ ഒരു ഭംഗിയുണ്ട്. പിന്നെ ബാക്കിയുള്ള രണ്ട് റൂമിലും ഈ ഒരു രീതിക്ക് കുറച്ച് സെയിം ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആകെ ചെലവ് വന്നിട്ടുള്ളത് 20,000 രൂപയാണ്. നാല് അളമാറ, നാല് റൂമിലും ഷെൽഫും പ്ലസ് കിച്ചണിലെ ഷെൽഫും കൂടി നമുക്ക് 20,000 രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. ടോട്ടൽ 21,500-ഒക്കെ ഉണ്ട്. നമുക്ക് ഏതായാലും ഡിസ്കൗണ്ട് ആയിട്ട് 20,000 രൂപയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അവരെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. ശ്രദ്ധിക്കുക, മലപ്പുറം ജില്ലയിലുള്ളവർ വിളിക്കുക. അവർ മലപ്പുറത്തെ ഒതുക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ കൂടുതൽ ലോങ് പോയിട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ല, ബുദ്ധിമുട്ടാണ്. അവരിവിടെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് ഈ ഒരു മലപ്പുറം ഒതുക്കുങ്ങൽ കോട്ടക്കൽ ഏരിയയിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം.